നമസ്കാരം. തുടക്കക്കാർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, അതായത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബാക്കിലൂടെ വരുന്ന വാഹനം നമ്മളെ തട്ടുമെന്നുള്ള പേടി. അപ്പോൾ ഈ ഒരു സംശയവും പേടികളും നിങ്ങൾക്കുമുണ്ട്. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ ഒരു വാഹനം ഓടടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തെ തട്ടും, ആ വാഹനത്തിൽ വന്ന് ഇടിക്കുമെന്നുള്ള പേടിയും നമ്മളെ തട്ടുമോ എന്നുള്ള പേടി മാറ്റി എങ്ങനെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ.
നിങ്ങൾക്കും ഒരു പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസ് ഉണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ട് പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയം ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സീറ്റ് കാര്യങ്ങളെ കൃത്യമാക്കി വെക്കുക എന്നുള്ളത്. കാരണം ഞാൻ എന്തിനാ ഇതിനെപ്പറ്റി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ക്ലച്ചിന്റെയും ബ്രേക്കിന്റെയും ആവശ്യങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത്, ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് സ്റ്റിയറിംഗിലും കൈ പിടിച്ചുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് അതിലെത്തുക, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്ക് ചവിട്ടേണ്ട സമയത്ത് ബ്രേക്ക് ചവിട്ടുക, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടേണ്ട സമയത്ത് ക്ലച്ച് ചവിട്ടാനൊക്കെ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് സീറ്റ് കാര്യങ്ങളെ കൃത്യമാക്കിയതിനു ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം ഈ മിറർ എന്തിനാ കൃത്യമായിട്ട് വെക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ബാക്ക് സൈഡ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ബാക്ക് സൈഡ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമാക്കി മിറർ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ബാക്കിലെ ഒന്നും നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയില്ല. കാരണം നമ്മളൊരു വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ബാക്കിൽ നോക്കണം, നമുക്ക് റൈറ്റ് തിരിയണം, ലെഫ്റ്റ് തിരിയണം, നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മിററിലേക്ക് നമ്മുടെ കണ്ണ് കറക്റ്റായിട്ടൊന്ന് പോകുന്ന സമയത്ത് കാണാൻ കഴിയത്തില്ല. കാരണം മിറർ വേറെ രീതിയിലാണെങ്കിൽ. അപ്പൊ നമുക്ക് മിറർ നമ്മുടെ സീറ്റിനനുസരിച്ച് തന്നെ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാണെങ്കിൽ നമുക്ക് പേടിക്കാതെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതുണ്ടല്ലേ, നമ്മളിങ്ങനെ ഒരു വാഹനം ഓടിക്കുന്ന സമയത്താണ് ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് ബാക്കിൽ എന്താണെന്നുള്ളത് നമുക്ക് പിടുത്തം കിട്ടും. കാരണം നമ്മൾ നേരെ നോക്കിയാൽ നമുക്ക് ബാക്കിൽ എന്താണെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. അപ്പൊ നമുക്ക് ബാക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് കാണുന്ന എവിടെയാ, നമ്മൾ ഈ മിററിൽ നോക്കിയാലേ കൃത്യമായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ മിററുകളൊക്കെ ക്ലിയർ ആക്കി വെക്കുക. അതിനുശേഷം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റിയതിനു ശേഷം നമ്മൾ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ഒരു വണ്ടി കിടക്കുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ വണ്ടി കിടക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിറർ നോക്കണം. കാരണം വാഹനങ്ങൾ വല്ലതും വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മളവിടെ ഒരു ഇൻഡിക്കേറ്ററിലല്ല കാര്യം. കാരണം ഞാൻ ഇൻഡിക്കേറ്റർ കൊടുത്തു ഒരു വണ്ടി എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യമാകുന്നില്ല. കാരണം നമ്മുടെ ബാക്കിൽ നിന്ന് വണ്ടികൾ വരുന്ന വണ്ടിയുടെ സൈഡ് ഏത് തന്നെയാ, ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. അപ്പൊ നമ്മളൊരു മിററിൽ നോക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. ഞാൻ മിററിൽ നോക്കി വണ്ടി വരുന്നുണ്ട്, ഞാൻ ഇൻഡിക്കേറ്റർ കൊടുത്തു, എനിക്ക് എടുക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഞാൻ മിററിൽ നോക്കി വണ്ടികൾ വരുന്നില്ല, പിന്നെ നമുക്ക് ആ മിററിൽ നോക്കുമ്പോൾ വണ്ടി വരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ മിററിൽ നോക്കുമ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ മിററിൽ നോക്കുമ്പോൾ വണ്ടി വരുന്നില്ല എങ്കിൽ നമുക്ക് പിന്നെ ആ സമയത്ത് ഇൻഡിക്കേറ്ററിലല്ല അവിടെ കാര്യം ഇരിക്കുന്നത്. നമ്മൾ ആ നോട്ടത്തിൽ തന്നെ നമുക്ക് മിററിൽ നോക്കുമ്പോൾ തന്നെ വണ്ടി വരുന്നതും കണ്ടു, മിററിൽ നോക്കുമ്പോൾ തന്നെ വണ്ടി വരാത്തതും കണ്ടു. അപ്പൊ നമുക്ക് ആ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വണ്ടി ഉണ്ടോ ഇല്ലെന്ന്. അപ്പൊ നമ്മൾ മിററിൽ നോക്കുന്നു, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ ആകൂ. അല്ലാതെ ഞാൻ മിററി നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഇൻഡിക്കേറ്റർ കൊടുത്തൊരു വണ്ടി ബ്രേക്ക് ചെയ്ത് കാല് മാറ്റി ക്ലച്ചിൽ എടുക്കാൻ നിൽക്കരുത്. നമ്മൾ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മുടെ സ്റ്റിയറിംഗുകൾ എങ്ങനെയാണ് തിരിഞ്ഞിരിക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അറിയത്തില്ല. നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ മിററിൽ നോക്കിയില്ല, ഇൻഡിക്കേറ്റർ മാത്രമേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാം, നമ്മുടെ വണ്ടി ചിലപ്പോൾ സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കാം. നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡ് ഏത് തന്നെയാ? ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. അപ്പൊ നമ്മൾ ബാക്കിലേക്ക് മിററിൽ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ റൈറ്റിലോട്ടായി പോകും. ഇതുപോലെ വണ്ടി വരുമ്പോൾ എന്ത് ചെയ്യും? ആ വണ്ടിയെ പോയി മുട്ടും. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്താതെ നമ്മൾ എന്ത് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യുന്ന കാല് മാറ്റി ക്ലച്ച് ചെയ്ത് എടുക്കാൻ നിൽക്കരുത്. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പൊ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് കിടക്കുന്നതായതുകൊണ്ട് ഒരു പ്രശ്നം വരുന്നില്ല. കാരണം അവർ അതിനനുസരിച്ച് ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്ന സമയത്തും അവർക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവർ കയറി പോവുള്ളൂ. അപ്പൊ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി അതിനുശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്നും കാല് മാറ്റാം. ഇപ്പൊ ബാക്കി ഞാൻ നോക്കിയപ്പം വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി വരുന്നതിന് ശേഷം വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തുന്നു. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, എടുക്കാൻ കഴിയുന്നുള്ളൂ. ഞാനിപ്പോ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി ബ്രേക്കിൽ നിന്നും കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് എടുക്കാം. എന്റെ വണ്ടി റൈറ്റിലോട്ട് പോയതുകൊണ്ട് വണ്ടി ബാക്കി വരാത്തതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ എന്റെ സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി പോകുന്നത്, കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ ഒരു റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് നമുക്ക് റോഡിലൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ലൈസൻസ് തന്നിരിക്കുന്നത്. നമ്മള് എല്ലാ ഗിയറും ഇടുന്നതിലല്ല അവിടെ കാര്യം ഇരിക്കുന്നത്. നമ്മുടെ വണ്ടി നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്തൊരു വണ്ടി ഓടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ എല്ലാ ഗിയറും ഇട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ ആകുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും ഗിയർ ഇട്ടുകൊണ്ട് ഒരു വണ്ടി റോഡിലൂടെ ഓടിച്ചത് കൊണ്ട് അത് വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് കൈക്കും കാലും കൊണ്ടാണ് നമ്മൾ, നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ കൈക്കും കാലിനും ഒരു വഴക്കം എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഉണ്ടായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നാലാമത്തെ മൂന്നാമത്തെ അഞ്ചാമത്തെ ഗിയറൊക്കെ നമ്മൾ തനിയെ ഇട്ടോളും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗിയർ തന്നെ പോയി നമ്മുടെ കൈ തന്നെയാണ് വണ്ടി. അപ്പം ലെഫ്റ്റിലേക്കും പോകാതെ റൈറ്റിലേക്കും പോകാതെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് വണ്ടി എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ നമ്മുടെ സൈഡിലല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ വണ്ടി എടുത്തല്ലോ, ഇനി സെക്കൻഡ് ഗിയർ കൊടുക്കട്ടെ സെക്കൻഡ് ഗിയർ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പേടിച്ച് നിങ്ങൾ അപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കാതെ ഗിയർ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അപ്പൊ നമ്മുടെ കൺട്രോളിലാണ്, നമ്മുടെ കയ്യിലാണ് വണ്ടി. ഇപ്പൊ വണ്ടി എങ്ങോട്ടും പോകുന്നില്ല, അടുത്ത ഗിയർ കൊടുക്കാം എന്നുള്ള ഇത് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, നിങ്ങൾ ഗിയറുകൾ ഇടാവൂ. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞോണ്ട്, അതായത് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡന്റ് ഒക്കെ കിട്ടി. പക്ഷെ തനിയെ ഓടിക്കാൻ ഒരു പേടി, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് രൂപ പ്രാക്ടീസിന് പോയി, ഈ ഒരു പ്രായത്തിലോട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമാണ്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
അപ്പൊ നമ്മൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, വണ്ടി പോവുക. ഇത് കണ്ടില്ലേ, ഇപ്പൊ വണ്ടികൾ വന്നാലും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി പോകുന്നത് മാത്രം നമ്മൾ എന്ത് ചെയ്യാൽ മതി, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം അതുപോലെ തന്നെ എനിക്ക് തുടക്കക്കാരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളൊരു വാഹനം വണ്ടി ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ബാക്കിൽ ഒരു വണ്ടിയുടെ ഓണടി കേട്ടോ, നിങ്ങൾ ഇങ്ങനെ ബാക്കിലോട്ട് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുത്. നമ്മളെ ഫ്രണ്ടിലെ കാര്യങ്ങൾ മാത്രം. ഒരു വണ്ടി ഓൺ അടിക്കാൻ പല കാരണത്താൽ ഇപ്പൊ നമുക്ക് ഫ്രണ്ടിൽ ഒരു ഹമ്പുണ്ട്, ഞാൻ ക്ലച്ച് ചവിട്ടി പതിയെ ബ്രേക്കിലൂടെ സ്ലോ ചെയ്തു, പതിയെ തന്നെ ബ്രേക്കിൽ മാറ്റി ക്ലച്ച് പതിയെ എടുത്തു. കാരണം നമ്മുടെ വണ്ടി നിന്നിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് സെക്കൻഡ് ഗിയർ തന്നെ, പിന്നെ വണ്ടിയുടെ ഗിയർ സെക്കൻഡ് ഗിയറിലാണ്, അപ്പൊ നമുക്ക് സെക്കൻഡ് തന്നെ എടുക്കാം. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ വണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, അവിടെ ഹമ്പാണെന്ന് വേണ്ട അല്ലെങ്കിൽ കുഴിയാണെന്ന് വേണ്ട നമ്മൾ ഫസ്റ്റ് ഗിയർ വലിച്ചിടണ്ട. ഇപ്പൊ ഞാൻ അതുപോലെ സ്ലോ ആയി നല്ല കയറ്റത്തുള്ള ഹമ്പാണ് ഞാൻ നിർത്തി ഫസ്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പൊ നമ്മുടെ ബ്രേക്കിൽ മാറ്റി ക്ലച്ച് മെല്ലെ എടുക്കുന്നു. കണ്ടില്ലേ, പതിയെ കണ്ടോ ചെറിയൊരു കുഴിയുണ്ട്, ഹമ്പിന്റെ കൂടെ തന്നെ കുഴിയുള്ളത് കൊണ്ട് ഞാൻ പതിയെ എന്ത് ചെയ്തു, ക്ലച്ചിൽ നിന്ന് മൊത്തം എടുത്തിട്ടില്ല, ക്ലച്ചിൽ പകുതി എടുത്ത് വെച്ച് സ്വല്പം മാത്രം എടുത്തുള്ളൂ. കണ്ടില്ലേ, എടുത്ത് പതിയെ തന്നെ അപ്പൊ നടന്ന് കയറുന്ന പോലെ ആവും. ഇപ്പൊ നമ്മുടെ ഒരു ചെറിയൊരു കുഴി കട്ടറൊക്കെ ഉണ്ട്. എന്ത് ചെയ്യുന്നു, ഞാൻ ക്ലച്ച് ചവിട്ടി കൊടുത്തു. എന്നിട്ട് പതിയെ ക്ലച്ച്, നമ്മുടെ ക്ലച്ച് ചവിട്ടി വെച്ചോണ്ടിരിക്കരുത്, പകുതി തൊട്ടേ ഉള്ളൂ ക്ലച്ച് തുടങ്ങുന്നത്, ഫുള്ളില്ല. അപ്പൊ പകുതി മുതൽ മേപ്പോട്ടാണ് ക്ലച്ച് തുടങ്ങുന്നത്. കാഫ് ക്ലച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ മുതലാണ് ക്ലച്ച് തുടങ്ങുന്നത്. അപ്പം അവിടെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടിയാലും താഴെ വെച്ചോണ്ടിരിക്കരുത്, നമ്മളെ പകുതിക്കാക്കി വെക്കണം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യാം, ക്ലച്ച് മേലോട്ട് മേലോട്ട് പൊക്കുക. അപ്പം നമുക്ക് കോൺഫിഡന്റ് ആയി സ്പീഡ് എടുക്കാൻ പറ്റും കഴിയും എന്നുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യൂ, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുക്കാവൂ. കണ്ടില്ലേ, ഞാൻ എനിക്കിപ്പോ സെക്കൻഡ് ഗിയർ കൊടുക്കണം, എന്റെ സൈഡിൽ തന്നെയാണ് വണ്ടി. ഞാൻ സ്വല്പം ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. ഈ സെക്കൻഡ് ഗിയർ കൊടുത്തപ്പോഴും എന്റെ ഈ ലെഫ്റ്റിൽ വണ്ടി ലെഫ്റ്റിലോട്ടോ അല്ലെ റൈറ്റിലോട്ടോ പോകാതെ തന്നെ ഈ ലൈനിൽ കൂടെ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ പൊക്കോണ്ടിരുന്നെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്ത് ഞാൻ ഗിയർ ഇട്ടത്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ സ്റ്റിയറിംഗിൽ ബലം കൊടുത്തുകൊണ്ട് നിങ്ങൾ പിടിക്കാൻ പാടില്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ സൈഡിൽ കൂടെ തന്നെ പോവാ. ഏത് വളവാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ സൈഡ് തന്നെ ചേർന്ന് തന്നെ പോയാൽ നമുക്ക് ഫ്രണ്ടിലുള്ള വ്യൂകളും എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടും. ഇതുണ്ടല്ലേ, ഇപ്പൊ ഞാൻ എന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നു. ഇപ്പൊ എനിക്ക് തേർഡ് ഗിയർ എണ്ണം എന്ത് ചെയ്തു, ഞാൻ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്റർ നിന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. കണ്ടില്ലേ, തേർഡ് ഗിയർ കൊടുത്തു. അപ്പൊ നമ്മുടെ ഒരു രണ്ടുപേരും അവിടെ ഇരിക്കുന്നതുകൊണ്ട് അത്രയും ഗ്യാപ്പിൽ പോകുന്നു. ഞാൻ വീണ്ടും എന്ത് ചെയ്തു, നമ്മുടെ സൈഡിലേക്ക് തന്നെ വീണ്ടും വണ്ടിയാക്കി. അപ്പൊ ഞാൻ സ്ലോ ചെയ്തു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവിടെ ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ചെറിയൊരു സ്ലോപ്പ് കയറ്റം കൂടെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. ആ സെക്കൻഡ് ഗിയർ കൊടുത്തപ്പോഴും ഞാൻ എന്ത് ചെയ്തില്ല, ഞാൻ ആ ഗിയർ ഇടാൻ വേണ്ടി വെപ്രാളം കാണിക്കല്ലായിരുന്നു ചെയ്ത്. എന്റെ വണ്ടി എന്റെ കൺട്രോളിലാക്കിയതിനു ശേഷം എന്റെ സൈഡിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്ത് ഞാൻ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തത്. കണ്ടില്ലേ, ഇപ്പൊ നമ്മളിപ്പം ഇങ്ങനെ വണ്ടി കൊണ്ട് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ പോകുന്നു, അവിടെ നിന്ന് ഇങ്ങനെ ഒരു വണ്ടികൾ വരുന്നു. ഒരു കാരണവശാലും നിങ്ങൾ വലിയ വണ്ടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ നോക്കിക്കൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഉള്ളിൽ കൂടെ നമ്മുടെ വണ്ടി പോകുമെന്ന് മാത്രം നമ്മൾ നോക്കുക. കറക്റ്റ് ആയിട്ട് അവിടെ ആള് വരുന്നു, വണ്ടി വരുന്നു, അതിന്റെ ഉള്ളിൽ കൂടെ നോക്കുക. കണ്ടില്ലേ, കറക്റ്റ് ആയിട്ട് നമ്മുടെ വണ്ടി അതിനകത്ത് പോകുന്നുണ്ട്. കണ്ടാ.
ഇതുണ്ട്. ഞാനിപ്പോ ഇതിലൂടെ നമ്മൾ ഓടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിന് ലെഫ്റ്റ് സൈഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അവിടെ തിരക്കോ കാര്യങ്ങളോ നമ്മൾ ശ്രദ്ധിക്കുകയോ ചെയ്യരുത്. നമുക്ക് നമ്മുടെ വണ്ടി പോകാനുള്ള ഗ്യാപ്പ് നമ്മൾ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യാം, നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ചാൽ വളരെ എളുപ്പം നമുക്ക് ഓടിക്കാനുള്ളതേ ഉള്ളൂ. കണ്ടില്ലേ, ഞാനിപ്പോ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇപ്പൊ അവിടുന്ന് വണ്ടികൾ വരുന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെ പോകാം. ഒരു ബാക്കിൽ ഒരു വണ്ടി ഓൺ അടിച്ചാൽ മതി, നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മുടെ ഒരു ബാക്കിൽ ഒരു വണ്ടി ഓൺ അടിച്ചു എന്ന് കണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്മൾ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ ബാക്കിൽ ഒരു വണ്ടി ഓൺ അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വണ്ടി നമ്മുടെ സൈഡിൽ തന്നെയാണോ. നമ്മൾ എന്ത് ചെയ്യരുത്, അവരെ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുത്. അപ്പൊ ഒരു ഓൺ അടിക്കാം വണ്ടി, കാരണം നമ്മളിപ്പോ ഒരു ഓവർടേക്ക് എന്ന് പറയുന്ന സംഭവം ഇല്ല. നമുക്കൊരു വണ്ടി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കയറി പോകാം എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് വിട്ടു പോകരുത്. അപ്പൊ നമ്മളൊരു കാരണവശാലും സെന്ററിൽ കൂടെ പോകാൻ പാടില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ വണ്ടി ഓടിക്കരുത്. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വണ്ടി കൊണ്ട് പോകാം. ഒരു വണ്ടി ഓൺ അടിക്കാം പല കാരണം നമ്മുടെ സ്പീഡല്ലായിരിക്കും വരുന്ന ബാക്കി വരുന്ന വണ്ടി, കാരണം അവർ അർജന്റ് ആയിരിക്കാം. അപ്പൊ ആ സമയത്ത് ഒരു ഓൺ അടിച്ചെന്നിരിക്കാം. നമ്മൾ ഏത് രീതിയിലാണ് എന്താണ് പ്രതികരിക്കുന്നത് നമുക്ക് അവർക്ക് അറിയുന്നില്ല. കാരണം നമ്മൾ പതിയെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നത് അവർക്ക് അറിയത്തില്ല. അപ്പം അവരൊന്നും ജസ്റ്റ് ഓൺ അടിച്ചെന്നിരിക്കും, അത്ര സ്പീഡ് ഇല്ലാത്ത കാരണം അവർ ഓൺ അടിക്കും. അപ്പം നമ്മൾ ആ ഓൺ അടി കേട്ടെന്ത് ചെയ്യണ്ട, നമ്മൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ വണ്ടി സൈഡിൽ കൂടെ തന്നെ ചേർത്ത് തന്നെ പോവാം. ഒരു ഓണടി കേട്ടാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എന്റെ വണ്ടി എന്റെ സൈഡിൽ തന്നെയാണോ, കറക്റ്റായിട്ട് നമ്മൾ ആ സൈഡിൽ കൂടെ തന്നെ പോവാ. നിങ്ങൾ പിന്നെ ബൈക്കിലോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ലെഫ്റ്റോ റൈറ്റോ ഒക്കെ തിരിയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, തുടക്കക്കാരൊക്കെ കൂടുതലായിട്ടും നിങ്ങൾ ആ മിറർ ബൈക്കിലോട്ട് കൂടുതലായിട്ട് ശ്രദ്ധിച്ച് ഓടിക്കുക. അല്ലാതെ എപ്പോഴും നമ്മൾ വണ്ടി മുന്നോട്ട് റൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യരുത്, നമ്മളിങ്ങനെ ബൈക്കിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന നമുക്ക് പേടി വരും. കാരണം ആ സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 3-4 സെക്കൻഡ് എടുക്കും തിരിച്ച് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ. ആ 3-4 സെക്കൻഡും കൊണ്ട് നമ്മുടെ വണ്ടി എന്ത് ചെയ്യാം, ചിലപ്പോൾ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ചിലപ്പോൾ മാറിക്കളയും. ആ സമയത്ത് നിങ്ങൾ നേരെ നോക്കുന്ന സമയത്ത് വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ നിങ്ങൾ പെട്ടെന്നൊരു പേടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് സ്റ്റിയറിംഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമുക്കത് നിയന്ത്രിക്കാനോ കൺട്രോൾ ചെയ്യാനോ കഴിയാതൊക്കെ വരും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ബൈക്കിലോട്ട് അധികം ശ്രദ്ധിക്കാതെ നിങ്ങൾ ഫ്രണ്ടിലെ കാര്യങ്ങൾ മാറും. നിങ്ങൾ നമ്മുടെ വണ്ടി അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമുക്ക് പോകേണ്ട റോഡിന്റെ ആ ഭാഗത്തേക്ക് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് തന്നെ വണ്ടി ഓടിച്ചാൽ മതി. അപ്പൊ നമുക്ക് പേടിയും ഭയങ്ങളും ഇല്ലാതെ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക്
നമുക്ക് ബാക്കിൽ വരുന്ന പിറകിൽ വരുന്ന ഒരു വാഹനം നമുക്ക് തട്ടുമെന്നുള്ള പേടി മാറ്റി ഏത് റോഡിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഇറക്കി. അത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.